ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഫാൻറ്റസി പാർക്ക് മലമ്പുഴയിലേക്കാണ്. ഞങ്ങളെല്ലാവരും എക്സൈറ്റ്മെൻ്റാണ്. തങ്കുവും ചിഞ്ചുവും അതിലേറെ എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം അവർ അവർ വല്ലൊരു മാന്ത്രിക ലോകത്തിലേക്ക് പോയ പോലെയാണ് അവരുടെ ഫീല്. തങ്കു ആ പെയിൻറ്റിങ്ങിനൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷമെല്ലാം ചിഞ്ചുവിൻ്റെ മുഖത്ത് നമുക്ക് പ്രത്യേകമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ റേറ്റുകളെ കുറിച്ച് അറിയാം. നമ്മൾക്ക് മുതിർന്ന ആളുകൾക്ക് ഒരു എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിലെ റേറ്റ് വരുന്നത്. കുട്ടികൾക്ക് അറുന്നൂറ് രൂപ. പിന്നെ സ്റ്റാഫിനെ കുറിച്ചൊക്കെ പറയേണ്ടതിരിക്കുന്നു. സ്റ്റാഫെല്ലാം നല്ല ഒരു പെരുമാറ്റമാണ്. ഉള്ളിലേക്ക് കടന്നതും നമ്മൾ ആദ്യം ഒരു ലോക്കർ റൂം എടുക്കണം. അതിൻ്റെ ചാർജസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. എൺപത് രൂപ ചാർജസും ഇരുന്നൂ ഇരുന്നൂറ് രൂപ നമുക്ക് തിരിച്ചും തരും. പക്ഷേ അത് നമ്മൾ കീ അവസാനം പോകുമ്പോൾ തിരിച്ചു കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. ഇല്ലയെന്ന് പറഞ്ഞാൽ ആ ഇരുന്നൂറ് രൂപ നമുക്ക് നഷ്ടമാവും. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഇനി വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അവസാനം വരെ എന്തായാലും കാണുക. ഓക്കെ, ഇരുപത്തഞ്ചോളം ഡ്രൈ ഗെയിംസാണ് ഉള്ളത് അവിടെ. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് വാട്ടർ ഗെയിംസും അത്യാവശ്യം നിറയെ ഉണ്ട്. കാണാനും കാഴ്ചകളെല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ക്ലീൻ ഒന്ന് പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്. അത്യാവശ്യം എല്ലാവിടെയും നല്ല നീറ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ വെള്ളമാണെങ്കിലും എല്ലാം അത്യാവശ്യം നീറ്റായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഡ്രൈ ഗെയിംസിൽ ഞങ്ങൾ ആദ്യം ചൂസ് ചെയ്തത് നമ്മുടെ സ്ട്രൈക്കിംഗ് കാറാണ്. ചെറുപ്പം മുതലേ ഉള്ള ഒരാഗ്രഹമാണ് ഈ കാറിലൊക്കെ ഒന്ന് കളിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഈ പ്രായത്തിലാണ് നമുക്ക് കളിക്കാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ലേഡീസിനാണെങ്കിലും എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാവും. ഈ കാറിൽ ഇലക്ട്രിക് കാറാണ്. നമ്മൾ വെള്ളത്തിൽ കളിച്ചിട്ട് ഇതിൽ വന്ന് കളിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം പോയ ഉടനെ തന്നെ ഈ ഗെയിംസുകൾ ആദ്യം കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം പറഞ്ഞാൽ എർത്തടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഡ്രൈവിംഗ് മെക്കാനിസവും വളരെ എളുപ്പമാണ്. ഒരു ആക്സിലേറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾക്ക് പിന്നാലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ ഒന്ന് സ്റ്റെയറിങ് നന്നായി ലെഫ്റ്റിലേക്ക് തിരിച്ചു കൊടുത്താൽ മതി. അത്യാവശ്യം സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഗ്യാങ് ആയിട്ടൊക്കെ പോവുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടിച്ചിടിച്ച് കളിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങളത് കഴിഞ്ഞ് നേരെ ഇറങ്ങിയത് സിനിമ കാണാനാണ് കേട്ടോ. പതിനാറ് ഡി സിനിമ എന്നൊക്കെയാണ് അവർ പറയണത്. അത് നമുക്കൊന്ന് പോയി നോക്കാം, ഉള്ളിലേക്ക് അങ്ങ് പോയി നോക്കാം എങ്ങനെയുണ്ടെന്നറിയാലോ. ഉള്ളിലേക്ക് കടന്നതും എല്ലാവർക്കും ഒരു ത്രീ ഡി ഗ്ലാസ് തന്നു.
ഫുൾ സീറ്റ് കംപ്ലീറ്റ് ആയാൽ മാത്രമേ അവർ സിനിമ ഇടുള്ളൂ. കാരണം എന്നാലേ അതിൻ്റെ ആ സീറ്റിങ്ങിൻ്റെ ബാലൻസിങ് കറക്റ്റ് ആവുള്ളൂ. ത്രീ ഡി ആണ് സംഭവം. അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ആ റൈഡിൽ പോണ പോലെ തന്നെ ഒരു ഫീലായിരുന്നു ഈ സിനിമ കാണുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ത്രീ ഡി ഗ്ലാസ്സിൽ നമ്മൾ ആ സിനിമ കാണുമ്പോൾ ഒരു ഫീല് വ്യത്യാസം തന്നെയാണ്. സിനിമ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ക്ലിപ്പാണ്, ഒരു പത്ത് മിനിറ്റോളമുള്ള ഷോർട്ട് ക്ലിപ്പും പിന്നെ ആ സീറ്റുകളുടെ ഇളക്കമൊക്കെയാണ്. ഞങ്ങളത് കഴിഞ്ഞ് നേരെ പോയത് ഒരു മിറർ റൂമിലേക്കാണ്. നമ്മൾ ഇൻസെപ്ഷൻ സിനിമ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. ഇൻസെപ്ഷൻ സിനിമയിലൊക്കെ പോയ പോലെ ഒരു ഫീലായിരുന്നു. ഓ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ റൂമാണ് കേട്ടോ. ആ ലൈറ്റിങ്ങും ആ മിററുകളും നമ്മൾ വേറൊരു ലോകത്തെത്തിപ്പെട്ട പോലെയാണ്. ഞങ്ങളുടെ ഗിംബലിൽ ഒരു ഇൻസെപ്ഷൻ ഷോട്ടൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഷോർട്സിലുണ്ട്. പറ്റിയാൽ ഒന്ന് അതൊന്ന് കണ്ടു നോക്കൂ. മിറർ റൂം ഭയങ്കരമായിട്ട് ചിഞ്ചുവിനൊക്കെ ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ ആൾ പറയണത്. അടുത്തതായിട്ട് പോകുന്നതാണ് നമ്മൾ ഭാർഗവി നിലയത്തിലേക്ക്. പ്രേത റൂമാണ്. ഞങ്ങൾ പോണോ വേണ്ടേ എന്നൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ചു. ആദ്യം ആ റൂമിലേക്ക് കയറിയതും ആ വാതിലുകളുടെ ശബ്ദമെല്ലാം കേട്ടപ്പോൾ ഞാനും ചിഞ്ചും തിരിച്ച് ബാക്കിലേക്ക് തന്നെ വന്നു. പിന്നെ രണ്ടാം പ്രാവശ്യം ശരി എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി. അത്യാവശ്യം കുട്ടികളെയൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പേടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് വെളിയിൽ വരുമ്പോഴാണ് നമ്മുടെ ആൾ നിൽക്കുന്നത്, ആ ദിനോസർ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ റൈഡുകളെ കുറിച്ചിട്ടൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് വന്നു. മൂന്ന് നിരവധി റൈഡുകളുണ്ട്. പക്ഷേ തങ്കുവിന് മൂന്ന് വയസ്സാകുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാലടിയിൽ താഴെയുള്ള കുട്ടികളെ പല റൈഡുകളിൽ ഇരുത്താൻ പറ്റില്ല. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ കുട്ടീനെ ഇരുത്താതെ ഞാൻ എനിക്കും ചിഞ്ചുവിനും പലതിലും ഇരിക്കാനും മനസ്സ് വന്നില്ല. പിന്നെ ഈ കാണുന്ന റൈഡൊക്കെ ഉണ്ടല്ലോ, അതിഭയങ്കരമാണ്. നമ്മൾ സ്കൂൾ കുട്ടികൾ നിറയെ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ അവരുടെ ആസ്വദിക്കണതും അവരുടെ ശബ്ദവും എല്ലാം ഭയങ്കരമായിട്ട് ഒരു നല്ല വൈബായിരുന്നു കേട്ടോ. പല റൈഡുകളിലും എന്താണ് കുട്ടികൾ ഇരിക്കാനില്ല. കാരണം തങ്കു കുതിരൻ്റെ മേലെയൊക്കെ ഇരുന്നു എന്ന് തന്നെ ഉള്ളൂ. പക്ഷെ അവൾക്കത് റൈഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു നാലടിയിൽ കൂടുതൽ ഹൈറ്റുള്ള കുട്ടികൾ, അത്യാവശ്യം വലിയ കുട്ടികൾക്ക് മാത്രമേ അതിലൊക്കെ ഇരുത്താൻ പറ്റുള്ളൂ. ഈ കാസ്റ്റലിലേക്ക് നമുക്ക് കുട്ടികളെ കളിപ്പിക്കാനൊക്കെ വിടാം. തങ്കുവിന് പറഞ്ഞാൽ സ്ലൈഡിങ് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ചെയ്താലും മതി വരില്ല. ഒന്നിന് രണ്ട് മൂന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കണു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് റോളർ കോസ്റ്ററിലേക്കാണ്. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ ഗിംബലിൽ വെച്ചിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഗിംബലിലെ സ്റ്റെബിലിറ്റിയൊക്കെ പോയി. കാരണം ഇത് അങ്ങനെ തല കീഴായി തല കീഴായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ഈ ഗിംബലിൻ്റെ സ്റ്റെബിലൈസേഷനൊക്കെ മാറിപ്പോയി. എന്നാലും ഭയങ്കരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെടും എല്ലാവർക്കും.
റോളർ കോസ്റ്റർ സംഭവം ഉഗ്രൻ തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒരു ഊഞ്ഞാൽ പോലുള്ളതിൽ കയറി. ഇതിൽ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഇരിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമായി. കാരണം തങ്കു ചെറിയ കുട്ടിയായത് കൊണ്ട് പല റൈഡുകളിലും റിസ്ക് എടുക്കുക, കുട്ടികളെ ചെറിയ കുട്ടികളെ ഇരുത്തുന്നത് റിസ്ക്കാണ്. അത് കാരണം കൊണ്ട് അതിലിരിക്കാൻ പറ്റില്ല. ഇതിൽ പിന്നെ ഫാമിലിയായിട്ട് ഇരിക്കാൻ പറ്റിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് കുറച്ചൊരു ആശ്വാസമായി, സന്തോഷമായിട്ട് ഞാൻ ആ റൈഡൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ പാർക്ക്. ബട്ടർഫ്ലൈസിന് ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടു, നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു നല്ല അന്തരീക്ഷം, ഒരു നാച്ചുറലായിട്ട് അവർ ഭയങ്കരമായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫാൻസുകാർ വന്നിട്ടുണ്ട്. അവർ വന്ന് ഞങ്ങളുടെ ചാനലിൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
Arya Ajith vlogs.
അവൻ്റെ അമ്മയും അച്ഛനും കുട്ടിയും എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം എന്തായാലും. ബട്ടർഫ്ലൈ പാർക്കിൽ നിന്ന് മെല്ലെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഡ്രസ്സെല്ലാം മാറ്റാനുണ്ട്. ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് അതിനു മുമ്പ് ഒന്ന് രണ്ട് ഗെയിംസ് ഉണ്ട് തങ്കുവിന് കളിക്കാൻ പറ്റുന്ന പോലത്തെ. അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഡ്രസ്സ് മാറ്റി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെള്ളത്തിലുള്ള ഗെയിംസൊക്കെ തുടങ്ങാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത്യാവശ്യം കളർഫുള്ളായിട്ടുണ്ട് കേട്ടോ ഈ റൈഡുകളൊക്കെ. തങ്കുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കാണുന്ന റൈഡിൽ ഒരിക്കലും പോകരുതെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ഒരു ഗ്രാവിറ്റിൻ്റെ ശരിക്കും ഫീലാവും നമുക്ക്. ഈ റൈഡിലിരുന്നിട്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ആൻറ്റി ഗ്രാവിറ്റിൻ്റെ പ്രശ്നമായിട്ട് എനിക്കെന്തോ ഈ റൈഡ് അത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്ങനെയെങ്കിലും താഴത്തിറങ്ങിയാൽ മതി എന്നുണ്ടായിരുന്നു. തങ്കു അത് കഴിഞ്ഞതും നമ്മുടെ കാറ്റാപ്പില്ലറിൽ കയറി ഒരേ തനിയെ ഒറ്റയ്ക്ക്, വേറെ കുട്ടികളൊന്നുമില്ല. എന്നാലും അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾ വരുമ്പോഴും പോകുമ്പോഴും ഹായ് ഹലോ ഹായ് ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവളുടെ പോക്ക്. അവൾക്കിങ്ങനെ ഗെയിംസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം തനിയെ അവൾക്ക് ഇരിക്കാനും മറ്റുമൊക്കെ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സെല്ലാം മാറിക്കഴിഞ്ഞ് വാട്ടർ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണമെല്ലാം അവിടെ ഉള്ളിൽ തന്നെയുണ്ട് റെസ്റ്റോറൻറ്റ്. വാട്ടർ ഗെയിംസ് അത്യാവശ്യം സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. അത് കാരണം കൊണ്ട് ക്യാമറ കവറെല്ലാം ഇട്ടത് കൊണ്ട് നനവ് നനഞ്ഞില്ല. അല്ലാത്തപ്പോൾ നമുക്ക് ക്യാമറയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും എവിടെ തിരിഞ്ഞാലും വെള്ളമാണ്. ഗെയിംസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് പ്രായം കമ്മിയായ പോലെ തോന്നും കുട്ടികളുടെ കൂടെ നമ്മൾ ഇത്രയും സന്തോഷമായിട്ടിരിക്കുമ്പോൾ. പിന്നെ വേവ് പൂളൊക്കെ അതിഭയങ്കരമാണ് കേട്ടോ. നമ്മൾ കടലിൽ ഒരു നല്ല ഇത്രയും തെളിഞ്ഞ വെള്ളത്തിൽ നമുക്കൊരു തിര വന്നിട്ട് അത് ആസ്വദിക്കാൻ പറ്റുന്ന പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തങ്കുവും ചിഞ്ചുവും ഈ വേവ് പൂളിൽ നിന്ന് വരാനേ അവർക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും നന്നായിട്ടുണ്ട്. നമ്മളൊരു കടൽ തീരത്തൊക്കെ ഇരിക്കണ ഒരു ഫീല്. പിന്നെ ഈ റൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ക്യാമറ നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വെക്കണം, ഇല്ല പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. എന്നാൽ കൂടിയിട്ട് സംഭവം സൂപ്പറാണ്. ആ അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. റൈഡുകളൊക്കെ നിറയുണ്ട്. എല്ലാത്തിലും നമ്മൾ കയറി ആസ്വദിക്കുക. അധികം ഒരു തൊണ്ണൂറ് കിലോൻ്റെ മേലെയൊക്കെ വെയിറ്റ് വരുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതിരിക്കണം. പിന്നെ ഇപ്പോൾ തീരെ ചെറിയ കുട്ടികളെ എല്ലാ റൈഡുകളിലും നമുക്ക് ഇരുത്താൻ പറ്റില്ല. അവർക്ക് ചാർജസും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ നാലടിയിൽ കൂടുതൽ ഹൈറ്റുള്ള കുട്ടികൾക്ക് മാത്രമേ ചാർജസ് ഉള്ളൂ. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെന്ന് പറഞ്ഞാൽ നന്നായി അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ ഫാന്റസി പാർക്ക്. അത് ഈ ബഡ്ജറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളായിട്ട് അതിൽ ആസ്വദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വെക്കേഷൻ എന്താണ് എല്ലാവരും ഫാന്റസി പാർക്ക് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും എല്ലാവർക്കും. സേഫ്റ്റി, പ്രൈവസി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. അത്യാവശ്യം നല്ല പൈസയ്ക്ക് മുതലാകണ പോലെ ഒരു പാർക്കായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇനി എന്തായാലും നിങ്ങളൊന്ന് പോയി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറ്റുന്നത് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു. പിന്നെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.